നമസ്കാരം, വൈറ്റ് സൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, നൂറ്റി മുപ്പത് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. കാരണം ഒരാഴ്ച കഴിഞ്ഞില്ല ജോയിയുടെ തിരുവനന്തപുരത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് ആമയിഴഞ്ചാൻ ചാലിൽ പോയി ഒരാൾ മരണമടഞ്ഞു. കാരണം മലയാളികളെല്ലാവരും ഒന്നടങ്കം വിമർശനങ്ങളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായ ഒരു കാര്യമാണ് കർണാടകയിൽ നടന്നിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ അർജുൻ അവിടെ അപകടത്തിൽപ്പെട്ടിട്ട് നൂറ്റി മുപ്പത് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്, ആറ് ദിവസം.
എന്ന് പറഞ്ഞാൽ ആറ് ദിവസം.
പക്ഷേ ഇപ്പോഴും വേണ്ട രീതിയിലുള്ള ഒരു തെരച്ചിൽ നടപടികൾ അത് ആദ്യ ദിവസം മുതൽ ആദ്യ മണിക്കൂർ മുതൽ ഒരു അവഗണന അവിടെ ഉണ്ടാവുന്നുണ്ട്. കാരണം ഒരു ഡ്രൈവറല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ജീവനെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ ആ സർക്കാരിന് ഒരു നിമിഷം പോലും തുടരാൻ യോഗ്യതയില്ല എന്നാണ് അതിനർത്ഥം. കാരണം കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യയുടെ ചില പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്.
മണ്ണിൻ്റെ മക്കൾ വാദമാണ്.
അതായത് മണ്ണിൻ്റെ മക്കൾ വാദം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സിദ്ധരാമയ്യയുടെ ഇതുപോലുള്ള ചിന്തകൾ ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ ഒരു മന്ത്രിസഭയുള്ളത്. കോൺഗ്രസിൻ്റെ നേതാവാണ് സിദ്ധരാമയ്യ. ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് മണ്ണിൻ്റെ മക്കൾ വാദം ഉയർത്തിക്കൊണ്ടുവരിക, അതിനുശേഷം അപകടത്തിൽപ്പെട്ട ഒരു മനുഷ്യജീവനെ രക്ഷിക്കാൻ ഒരു കരുണയില്ലാത്ത രീതിയിലുള്ള ചില തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നറിയുമ്പോൾ സത്യത്തിൽ നടുക്കമാണ്. കാരണം കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ ഒന്നടങ്കം ഒരുമിച്ച് നിന്നുകൊണ്ട് ആവശ്യപ്പെടുകയാണ് അർജുനെ എത്രയും വേഗം രക്ഷിക്കണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഇതാ ഇന്നിപ്പോൾ കോഴിക്കോടിൻ്റെ M P M K Raghavan അവിടെ എത്തിക്കഴിഞ്ഞു. കാരണം ഇത് എം കെ രാഘവനെ സംബന്ധിച്ചിട്ട് അവിടെ സർക്കാർ എം കെ രാഘവൻ്റെ പാർട്ടി തന്നെയാണ് അവിടെ സർക്കാർ നയിക്കുന്നത്. അപ്പോൾ ഉറപ്പായും എം കെ രാഘവനെ സംബന്ധിച്ച് അവിടെ ഒരുപാട് വലിയ ഇടപെടലുകൾ നടത്താൻ വേണ്ടി സാധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ശരിക്കും സിദ്ധരാമയ്യയുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അർജുൻ്റെ അപകടത്തിൽ വേണ്ട രീതിയിൽ ഇടപെടൽ നടന്നില്ല എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയേണ്ടി വരും.
യഥാർത്ഥത്തിൽ ഈ അപകടം ഭയങ്കരമായി നമ്മുടെ സിലിഗിരിയിൽ ഉണ്ടായ ഈ അപകടം എന്ന് പറയുന്നത് ഈ ഒരു മണ്ണിടിച്ചിലിൽ പെട്ടുപോയി. ശക്തമായ മഴ പെയ്യുന്ന പ്രദേശങ്ങളാണ് അവിടെ. മഴ പെയ്യൽ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള കലാമിറ്റീസ് ഉണ്ടാവാറുണ്ട്, മണ്ണിടിച്ചിലുണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷം നമുക്കറിയാം കുടക് ഭാഗത്തൊക്കെ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും ഒട്ടേറെ കുടുംബങ്ങളെ കാണാതാവുകയും ഒലിച്ചു പോവുകയും വീടുകൾ ഒലിച്ചു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടങ്ങളിലൊക്കെ നമ്മളിപ്പോൾ കേരളത്തിലൊക്കെ ഉണ്ടാകുന്ന പോലെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് അത്രയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാറില്ല. കാരണം അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ എന്തെങ്കിലും ഒരു ദുരന്തം, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ പെട്ടിമുടി ദുരന്തം ഉണ്ടായപ്പോൾ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും റോഡ് സൗകര്യം പോലും ഇല്ലാതിരുന്ന ഒരു പ്രദേശത്ത് പോലും രക്ഷാപ്രവർത്തനങ്ങൾ രണ്ട് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വയനാട്ടിൽ ഇത്തരത്തിലുള്ള കവളപ്പാറയിൽ ഉണ്ടായപ്പോഴും ഒക്കെ വലിയ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയ സംഭവങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനം വളരെ സജീവമായ ആളുകൾ, അതിൽ കൈമൈ മറന്ന എല്ലാ ആളുകളും ഇതിൽ സജീവമായി പങ്കെടുക്കുന്നതാണ്.
കവളപ്പാറയിലുണ്ടായ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയ സംഭവം.
നമ്മൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം എന്ന് പറയും, ഇപ്പം ശ്രീഹരിക്കോട്ട എന്നാണ് ബഹിരാകാശത്തേക്കുള്ള റോക്കറ്റുകളൊക്കെ ഇവിടെ നിന്ന് നിക്ഷേപിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചന്ദ്രനിൽ വെള്ളമുണ്ടോ, അല്ലെങ്കിൽ അവിടെ ജീവനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ മണ്ണുണ്ടോ, അവിടെ ജീവനുള്ള സാഹചര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ചൊവ്വയിലേക്ക് ഇനി ഏതെങ്കിലും തരത്തിൽ മനുഷ്യനെ കയറ്റി അയക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കുകയും അതിനുവേണ്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ നടക്ക നടക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഒരു മനുഷ്യനെ അപ്പൊ കഴിഞ്ഞ ആറ് ദിവസങ്ങളായിട്ട് അദ്ദേഹം ഓടിച്ചുകൊണ്ട് വന്നിരുന്ന ലോറിയും അദ്ദേഹത്തെയും കാണാതായിട്ട് ആറ് ദിവസം കഴിഞ്ഞിട്ട് ഈ ലോറി കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത്ഭുതകരമായി മാത്രമേ നമുക്ക് തോന്നാൻ മനസ്സിലാക്കാൻ പറ്റൂ.
സാറേ, ഇന്ന് അവിടെ നിന്നുള്ള ചില പത്രപ്രവർത്തകരൊക്കെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജില്ലാ നേതൃത്വത്തിൽ, അതായത് കളക്ടർ അല്ലെങ്കിൽ എസ് പി എസ് പി ഇങ്ങനെയുള്ള ആളുകളൊന്നും ആ സ്ഥലത്തേക്ക് ഇന്നത്തെ ദിവസം അവിടെ ഇല്ല.
കളക്ടറും എസ് പി അതെ
ഇതൊക്കെ എത്ര നിരുത്തരവാദപരമായ ഒരു
ഇല്ല, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും അതെ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ അതൊരു അപകടം നടന്നു, അത് കാണും, എപ്പോഴെങ്കിലും കണ്ടെത്തും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു വളരെ നിരുത്തരവാദപരമായ സമീപനം തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. യാതൊരു സംശയമില്ല. ഇപ്പൊ ഇത്രയെങ്കിലും ഇത് സജീവമായി. ഇപ്പൊ ഇന്നിപ്പോ സൈന്യം വന്നാണ്, ഉച്ചയോടുകൂടി സൈന്യം എത്തുന്നു. സൈന്യത്തിന്റെ ബൽഗാമത്തെ സൈന്യമാണ് പിന്നീട് അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ മണ്ണ് മാറ്റുന്നു. ഏതാണ്ട് ഇനി കുറച്ച് മണ്ണ് മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. ഇടിഞ്ഞു വീണ മണ്ണുകളൊക്കെ മാറ്റിയപ്പോഴാണ് ലോറി, അത്രയും കാലം വിചാരിച്ചത് ഈ മൺകൂനയുടെ ഇടയിൽ ലോറി ഉണ്ട് എന്നുള്ള രീതിയിലായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. കുടുംബം യഥാർത്ഥത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി പറഞ്ഞിരുന്നത് എത്രയും പെട്ടെന്ന് ആ മണ്ണ് മാറ്റൂ, അദ്ദേഹം അതിനുള്ളിലുണ്ട്. ജീവൻ നിലനിർത്താനുള്ള വലിയ ശ്രമത്തിനിടയിലാണ് അദ്ദേഹം. കാരണം ഈ ലോറി സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. ഈ അപകടം നടന്നതിന് മൂന്ന് ദിവസങ്ങളിലൊക്കെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല, അദ്ദേഹം ജീവിച്ചിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു കുടുംബം അതിൽ ഇടപെട്ടിരുന്നതും നാട്ടുകാർ ഇടപെട്ടിരുന്നതും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഇടപെട്ടിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇന്നിപ്പോ സുരേഷ് ഗോപി അടക്കം പ്രധാനമന്ത്രിയായിട്ടൊക്കെ ഈ വിഷയം സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ വളരെ പെട്ടെന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പെട്ടെന്ന് തന്നെ സൈന്യം വരുന്നതും ഒക്കെ. അപ്പം എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നേരത്തെ പറയാം, ഒരു ഒരു ഡ്രൈവറല്ലേ അദ്ദേഹത്തെ കാണാതായതിനൊക്കെ ഇത്രയും നിങ്ങൾ ഇത്ര ബേജാറാവേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ അവിടങ്ങളിലൊക്കെയുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ വി ഐ പികൾക്കും അതുപോലെ തന്നെ സമ്പന്നന്മാർക്ക് മാത്രം നീതി എന്നുള്ളതും ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് ആരാണ് ഉള്ളിൽപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണ് അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെയൊക്കെ സ്പീഡ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇത് നമ്മൾ കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് ഇതിലൊക്കെ വലിയ അത്ഭുതവും അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രതിഷേധമൊക്കെ തോന്നുന്നത്. ഇത്തരം സ്ഥലങ്ങളിലുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇപ്പൊ കർണാടക ആയാലും ശരി, തമിഴ്നാടായാലും ശരി, ആന്ധ്ര ആയാലൊക്കെ ശരി, ഇവിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കാറ്റഗറി അനുസരിച്ച് ആളുകളെ കണ്ടെത്തുകയോ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് പൊതുവെയുള്ള രീതി. ഇത് മനുഷ്യത്വരഹിതമാണോ, ഈ മനുഷ്യത്വരഹിതമായ ഒരു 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 സമീപനമാണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും മലയാളികൾക്കുണ്ടാവുന്ന തരത്തിലുള്ള ഒരു കൂട്ടായ്മയും സേവന സന്നദ്ധതയൊന്നും മറ്റ് പല സ്ഥലങ്ങളിൽ, ഇപ്പൊ ഈ ഈ സംഭവം നടന്ന സ്ഥലങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ ജനവാസമുള്ള സ്ഥലങ്ങളല്ല. നമുക്കറിയാം, ഈ നമ്മുടെ ദേശീയപാതയുടെ ഭാഗം, നമ്മൾ ഇവിടുന്ന് ഇടപ്പള്ളിയിൽ നിന്ന് തുടങ്ങുന്ന ദേശീയപാതയുടെ ഭാഗം തന്നെ അറുപത്താറ് എൻ എച്ച് അറുപത്താറിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഉണ്ടായ ദേശീയപാത വികസനമൊക്കെ ആയി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ ഇതുപോലെ വലിയ രീതിയിലുള്ള കുന്ന്, അശാസ്ത്രീയമായി കുന്നുകൾ ഇടിച്ചു താഴ്ത്തി അവിടങ്ങളിൽ റോഡ് പണിതതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ആ പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെയുള്ള വലിയ രീതിയിൽ കുന്നുകൾ ഇടിച്ചു താഴ്ത്തി റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഇനിയും അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പൊ നിർഭാഗ്യവശാലാണ് യഥാർത്ഥത്തിൽ അർജുൻ എന്ന ഒരു മല കോഴിക്കോട്ടുകാരൻ ഈ അപകടത്തിൽ പെട്ടുപോകുന്നത്. അല്ലാതെ അദ്ദേഹം ലോറി ഓടിച്ചു വരുന്നു, ഒരു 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 പ്രത്യേക സ്ഥലത്ത് ലോറി നിർത്തുന്നു, അവിടെ ധാബയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഈ ജനവാസ സ്ഥലമല്ലെങ്കിൽ പോലും ഈ ഹൈവേയിലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ വിജനമായ സ്ഥലങ്ങളിലൊക്കെ ധാബ ഉണ്ടാവും. ആ സ്ഥലങ്ങളിൽ ലോറിത്താവളങ്ങൾ ഉണ്ടാവും. ലോറികൾ വന്ന് നിർത്തുന്നു. രാത്രിയിലോ അല്ലെങ്കിൽ പുലർച്ചെയൊക്കെ അവർ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം വിശ്രമിച്ച് വീണ്ടും യാത്ര തുടരുന്നൊക്കെ രീതിയാണ് അവിടങ്ങളിലൊക്കെ ഉള്ളത്. അപ്പം ഇത്തരം സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന ഈ വളരെ വിജനമായ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ദൃക്സാക്ഷികളില്ല. അത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോറി ഇതിനുള്ളിൽ പെട്ട് കിടക്കുന്നുണ്ടോ, അല്ലെ ലോറി പിന്നെ പുഴയിലേക്ക് മാറി, വലിയ അതിന് തൊട്ട് സമീപമുള്ള വലിയ പുഴയാണ്, ആ പുഴയിൽ വലിയ രീതിയിൽ വെള്ളപ്പൊക്കമൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ചെളിയും ഒക്കെ നിറഞ്ഞ് ഈ ലോറി പിന്നെ ലോറി മൊത്തത്തിൽ മരമായി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോറി ഇതിലേക്ക് താന്നു, ടൺ കണക്കിന് ഭാരമുള്ള ലോറി പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക വെച്ചാൽ ചെളിയുടെ ആഴങ്ങളിലേക്ക് പൂണ്ടുപോകുന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത്തരം ലോറി, ഒരു ലോറി പുഴയിൽ പോയോ അല്ലെങ്കിൽ ചെളിയിലുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ആറ് ദിവസമൊക്കെ എന്തുകൊണ്ട് ശ്രമകരമായ ഇത്തരത്തിലുള്ള ദൗത്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വൈകിപ്പോകുന്നത് എന്നുള്ളതും, കേരളത്തിലൊന്നും നടക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം എന്തുകൊണ്ടാണ് തൊട്ടയൽ സംസ്ഥാനമായ കർണാടകത്തിൽ നടക്കാതെ പോകുന്നത് എന്നുള്ളതൊക്കെ വളരെ ചിന്തനീയമാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു മലയാളി പെട്ടുപോയി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അപകടം ഉണ്ടായ ആര് പെട്ടാലും ഈ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ദ്രുതഗതിയിൽ നടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോ ഇപ്പൊ ഇപ്പൊ ഇന്നാണ് സിദ്ധരാമയ്യ പറയുന്നത് അത് മലയാളിയല്ല, ആര് പെട്ടാലും ഇന്ത്യക്കാർ ആര് പെട്ടാലും മനുഷ്യജീവൻ ഒരുപോലെയാണ് എന്നൊക്കെയുള്ള പ്രസ്താവന നടക്കും.
അല്ല, ഇന്ത്യക്കാർ സാറേ,
പക്ഷെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അപ്രോച്ച് എന്ന് പറയുന്നത് ആ അത് നമ്മുടെ ആളുകളല്ലല്ലോ, പുറത്തുനിന്നുള്ള ആളല്ലേ എന്നുള്ള രീതിയിലൊരു അപ്രോച്ച് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കറിയാം, ഈ ലോറിയുടെ ഉടമ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയ ആ സമയം തൊട്ട് ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള പല രീതികളിൽ ഇടപെടലുകളൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെ അപ്രോച്ച് എന്തായിരുന്നു എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം ഇതില് കുടുംബത്തിന്റെ പരാതി ആദ്യഘട്ടങ്ങളിലൊന്നും വളരെ ഗൗരവത്തോടെ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നില്ല അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. പിന്നീട് എല്ലാ ഇവിടുന്നുള്ള ജനപ്രതിനിധികളുടെ സമ്മർദ്ദം ഉണ്ടാവുന്നു, മാധ്യമങ്ങളുടെ സന്ദർഭ വലിയ രീതിയിലുള്ള ഇടപെടലുണ്ടാവുന്നു, നിരന്തരമായി വാർത്തകൾ കൊടുക്കുന്നു, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് തന്നെ വലിയ രീതിയിൽ ഇടപെടലുണ്ടാവുന്നു. ഇപ്പൊ സിദ്ധരാമയ്യ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള രീതിയിലും മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലും കോൺഗ്രസിന്റെ സമന്നരായ ദേശീയ നേതാക്കന്മാരൊക്കെ സിദ്ധരാമയ്യയിൽ വലിയ രീതിയിൽ ഇടപെടുന്നു. ഈ അവിടുത്തെ പോലീസ് ഓഫീസർ തന്നെ പറഞ്ഞത് എന്താണ്, ഭയങ്കരമായ പ്രഷറുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പത്രക്കാരും ഈ ഭാഗത്ത് വേണ്ട, എല്ലാവരും ഒഴിപ്പിക്കുന്നൊക്കെ നമ്മൾ കണ്ടത്. ഇപ്പൊ സൈന്യം വന്നതോടുകൂടിയാണ് അതിന് വേറൊരു മാറ്റം വന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ മൂന്നാമത്തെ ദിവസം തന്നെ, കാണാതായ മൂന്നാം ദിവസം തന്നെ സൈന്യത്തെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എന്താണ് കർണാടക സർക്കാർ പറഞ്ഞത്, സൈന്യത്തെ വിളിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ്. ഇപ്പൊ ഇന്നലെ അവിടെ സന്ദർശനം നടത്തിയ മുൻ മുഖ്യമന്ത്രിയും പിന്നെ ഇപ്പൊ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന എച്ച് ഡി കുമാരസ്വാമി പോലും പറയുന്നുണ്ട് ഇവിടെ ഇപ്പോൾ സൈന്യത്തെ വിളിക്കേണ്ട സാഹചര്യം ഇല്ല എന്ന്. എങ്ങനെയാണ് അതിനൊക്കെ ആ രീതിയിലൊക്കെ ഇടപെടുന്നത്? എന്തുകൊണ്ട് സൈന്യത്തെ വിളിക്കാൻ പറ്റില്ല? കാരണം അവർക്ക് പറ്റാത്തയാണെങ്കിൽ മനുഷ്യസഹജമായ ചില രീതിയിലുള്ള സാധാ മനുഷ്യർക്ക് ഇടപെടാൻ പറ്റാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള കലാമിറ്റികൾ ഉണ്ടാകുന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സൈന്യത്തെ വിളിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു രീതിയാണ്.
സാറേ, അവിടെ ചെയ്തിരുന്നുകൊണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ മൂന്ന് ജെ സി ബിയും നാല് ലോറിയും വെച്ചിട്ടാണ് അവിടെ മണ്ണ് നീക്കൽ പ്രക്രിയ നടത്തിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ നടന്നിട്ടുള്ളത് തീർച്ചും
മനുഷ്യത്വരഹിതമായ സമീപനമാണ്, അതിൽ അതിന് വേറില്ല.
അവിടെ സംഭവിച്ചിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതിക്രൂരതയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അർജുൻ എന്ന ഒരു ജീ മനുഷ്യ ജീവനോട് കാണിച്ചിരിക്കുന്ന അതിക്രൂരമായ ഒരു സംഭവമാണ് ഇതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത് നടന്നിട്ടിപ്പോ നൂറ്റി മുപ്പത് മണിക്കൂർ എന്ന് പറയുമ്പോഴത്തേക്ക് ആറ് ദിവസം പിന്നിടുന്നു. ആറ് ദിവസം പിന്നിടുമ്പോഴും വളരെ നിരുത്തരവാദപരമായിട്ട് തന്നെ യാതൊരു നടപടിയും സ്വീ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ജെ സി ബിയും ആറ് ലോറിയും ഇത് മാത്രമാണ് അവിടെ ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം ഇന്നാണ് ഇപ്പൊ സൈന്യം എത്തുന്നത്. ഇത് ആദ്യ ദിവസങ്ങളിൽ തന്നെ മൊബൈൽ റിങ് ചെയ്തിരുന്നു. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ മൊബൈൽ ലഭ്യമായിരുന്നു. കാരണം ചന്ദ്രനിൽ വരെ വെള്ളമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് റോക്കറ്റ് വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ രാ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫെസിലിറ്റീസ് ഇന്ത്യയുടെ കൈവശമുണ്ട്. പക്ഷെ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതുപോലെയുള്ള അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതൊന്നും ഉപയോഗപ്പെടുത്താതെ ഈ മൂന്ന് ജെ സി ബിയും ഒരു ആറ് ലോറിയും ഒക്കെ വെച്ച് ഒരു ദുരന്ത സ്ഥലത്ത് അതൊക്കെ കൈകാര്യം ചെയ്ത അത് ജില്ലാ നേതൃത്വമാണെങ്കിലും സംസ്ഥാന മുഖ്യമന്ത്രിയാണെങ്കിലും അതിൽ കുറ്റക്കാരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നടപടി അതാണ് ഉണ്ടാവേണ്ടത്. കാരണം ഇനി ഇന്ത്യക്കാരനല്ലെന്നേ, ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ഒരു മനുഷ്യനാണെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവന് വിലയുണ്ട്.
അല്ല, ഒരു മനുഷ്യൻ ആരായാലും
ആ മനുഷ്യന്റെ ജീവന് അവൻ ഏത് എന്ത് ജോലി ചെയ്യുന്നു എന്നൊക്കെ നോക്കി ഒരു ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോ പറഞ്ഞാൽ അയാളോട് പോ പോയി വേറെ പണി നോക്കാൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് മനുഷ്യ ജീവന് വിലയില്ലാത്തൊരു രാജ്യമാണോ ഇന്ത്യ?
അപ്പൊ അവരുടെ കുടുംബം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം ഇവിടെ കാത്തു നിൽക്കുന്നു. അവരുടെ കണ്ണീരിന് ആര് വില പറയും എന്നുള്ളൊക്കെ വലിയ വിഷയമുണ്ട്. അപ്പോൾ ഈ ഇപ്പൊ ആദ്യമായിട്ടാണ് ഒരു അപകടം സംഭവിക്കുന്നത് വെച്ചാൽ ഇന്ത്യയിൽ അങ്ങനെ ആദ്യമായിട്ടൊരു സംഭവം നടക്കുന്നത്. നമുക്കറിയാം, വലിയ പിന്നെ വിമാനങ്ങൾ പൊട്ടി തകർന്ന് വീഴാറുണ്ട്. അതുപോലെ തന്നെ നിരവധിയായ വാഹനാപകടങ്ങൾ എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ, കേരളത്തിലെ റോഡുകളിൽ തന്നെ പൊലിഞ്ഞു പോകുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. അത്തരം അപകടങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് ഈ ഇങ്ങനെയൊരു അപകടമായി കണ്ടൂടെ, അതിന് ഇത്രയൊക്കെ ഭയങ്കരമായി വേവലാതിപ്പെടേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇത്രയൊക്കെ വലിയ രീതിയിൽ ഇടപെടലുണ്ടോ? ഇപ്പം പ്രധാനമന്ത്രിക്ക് പോലും ഇടപെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് ഇത് എത്തിയത് എന്നൊക്കെയുള്ള അത്ഭുതകരമായാണ് അവർ നോക്കുന്നത്. കന്നഡക്കാരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഇതൊരു വലിയ വിഷയമായിട്ട് അവർക്ക് തോന്നിയില്ല. ഒരു ഡ്രൈവറും ഒരു അദ്ദേഹം ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു പിന്നെ ലോറിയും കാണാതെ പോയി, വലിയ മണ്ണിടിച്ചില് അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചില് കാണാതായി പോയി. അത് എപ്പോഴെങ്കിലും കാണുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു, അല്ലെങ്കിൽ കാണാതായി എന്നൊക്കെയുള്ള ഒരു ചിന്തയല്ലാതെ ഇതിനപ്പുറത്തേക്ക് മനുഷ്യത്വപരമായ ഒരു സമീപനം ഇതിൽ ഉണ്ടായില്ല എന്നുള്ളത് സർക്കാരിനെതിരെ യഥാർത്ഥത്തിൽ സിദ്ധരാമയ്യ സർക്കാരിനെ പോലെ ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു പ്രാദേശിക സർക്കാർ
അത് തുടർച്ചയായിട്ട് സിദ്ധരാമയ്യ സർക്കാരിൽ ഇതുപോലുള്ള സമീപനങ്ങളുണ്ടായത്. മണ്ണിന്റെ മക്കൾ വാദം ഉന്നയിച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റ്.
അല്ല, അതെ, അത് മണ്ണിന്റെ മക്കൾ വാദം ഉന്നയിച്ച്, അതെ മണ്ണിന്റെ മക്കൾ വാദം ഉന്നയിക്കുന്നത് അതിന്റെ തൊട്ടുപുറകെയാണ് കന്നഡക്കാരനല്ലാത്ത ഒരാൾക്കും ഞങ്ങൾ പരിഗണന കൊടുക്കില്ല എന്നുള്ളൊരു വ്യക്തമാക്കുന്ന ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഇതിൽ ഉണ്ടായിരിക്കുന്നത്.
അതിനുശേഷമാണ് പിന്നെ ഈ ഒരു ഇൻസിഡന്റ് വ്യക്തമാക്കുന്ന രീതിയിൽ.
അപ്പോൾ ദേശീയതലത്തിൽ യഥാർത്ഥത്തിൽ ദേശീയ പാർട്ടിയായ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സ്ഥലമാണ് കർണാടകം. അതുപോലെ തന്നെ ദേശീയ നേതാക്കന്മാരുടെ നിരന്തരമായ ഇടപെടൽ വേണ്ടി വന്നു ഇത്രയൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ഭൂഷണമല്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ഈ മലയാളികൾ, ലോകത്തുള്ള എല്ലാ മലയാളികളും ടെലിവിഷൻ ചാനലിന്റെ മുന്നിലിരുന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അർജുനെ ഇന്ന് രാവിലെ കിട്ടും, ഇന്ന് രാവിലെ കിട്ടും. ഇന്ന് രാവിലത്തെ തന്നെ അവിടുത്തെ സിലിഗുരി എം എൽ എ എന്താണ് പിന്നെ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു മണിക്കൂർ മതി, ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കാന്ന് പറയുന്നത്. ആ എം എൽ എ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് അവിടെ രക്ഷാപ്രവർത്തനമായിട്ട് അവിടെ സജീവമായിരുന്നു എങ്കിൽ പോലും ഈ ആർക്കാണ് യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ ആർക്കും ഉത്തരവാദിത്വം ഇല്ലാതെ എന്താണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നതാണ് ഇതൊരു ഇല്ല, അതാണ് ഇത് എൻ എച്ച്, ഇത് ദേശീയപാത അതോറിറ്റിയാണ് യഥാർത്ഥത്തിൽ ഇതിൽ തീരുമാനം എടുക്കേണ്ടതെന്നും ദേശീയപാതയിലുണ്ടായിരുന്ന ഒരു ഒരു അപകടമാണെന്നും അതുകൊണ്ട് അതിൽ അവർ തീരുമാനമെടുക്കട്ടെ എന്നുള്ള സമീപനമായിരുന്നു സിദ്ധരാമയ്യ സർക്കാരിന് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്.
കാരണം ഇതൊരു ഇതിന് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ആളുണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ വെല്ലപ്പൊക്ക് നയം സ്വീകരിച്ചത്. അവിടെ ഈ ഗോസ്ലോ പ്രഖ്യാപനം കൊണ്ട് സംഭവിച്ചെന്താണ്? ഒരു മനുഷ്യജീവൻ ഇപ്പോഴും അജ്ഞാതമായി കിടക്കുകയാണ്. എവിടെയാണ് അദ്ദേഹം, എവിടെ എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാതിരിക്കുന്നു. ഇത് എത്രത്തോളം വിചിത്രമാണ്. ആധുനിക യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുകയും എന്നാൽ വളരെ വിചിത്രമായി ഇത്രയും ഏറ്റവും അപരിഷ്കൃതമായ ഒരു സമൂഹത്തിന്റെ ചില പ്രകടനങ്ങൾ കാണുകയും ചെയ്യുന്ന സമയത്ത് നമുക്കിത് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇതിൽ ഇടപെടുന്നത്.
അപരിഷ്കൃത സമൂഹത്തിൽ
നമുക്കിപ്പം ഇതൊക്കെ അറിയാം, നമ്മൾ കോവിഡ് കാലത്ത് ഒരു പിന്നെ ഇവിടെ കോഴിക്കോട് എയർ ക്രാഷ് ഉണ്ടായ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ മൊത്തം ജനങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ ഈ കർണാടകത്തിൽ അവിടെയുള്ള അധികൃതർ രക്ഷാപ്രവർത്തനത്തിന് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കോഴിക്കോട് എന്നുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് പോകാൻ റെഡിയായി നിന്നിരുന്നു. ഈ കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനത്തിന് സജീവമായി നിന്ന ഒരു ഒരു സമയത്ത് പോലും അവർ അവിടത്തേക്ക് മറ്റുള്ള ആളുകളെ കയറ്റിവിടാൻ പോലും തയ്യാറാവാത്ത രീതിയിലുള്ള സമീപനമാണ് സമീപിച്ചത്. അതുകൊണ്ട് ഇവർക്കൊരു ദേശീയ കാഴ്ചപ്പാടുമില്ല. വളരെ സങ്കുചിതമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും സങ്കുചിതമായ നാടിനോട് മാത്രം, നാട്ടുകാരോട് മാത്രം, അല്ലെങ്കിൽ ഒരു പ്രാദേശികവാദവുമായി ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിനടുത്തേക്കാണ് നമ്മൾ ഇത്തരത്തിലുള്ള വലിയ ഒരു വലിയ അപകടത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി രക്ഷ തേടി നിൽക്കുന്നത് എന്നുള്ളത് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്നു. നമുക്ക് കേരളത്തിനൊക്കെ പുറത്തേക്ക് പോകുന്ന സമയത്തുണ്ടാകുന്ന ആർക്കും സംഭവിക്കാവുന്നതാണ്. ഇതിൽ പണക്കാരനെന്നോ പാമരനെന്നൊന്നുമില്ല, ആർക്കും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത്. എപ്പോൾ എങ്ങനെ ദുരന്തം ഉണ്ടാവുന്നവർ ഇപ്പൊ നമുക്കറിയാം, കൊടുങ്കാറ്റും പേമാരിയും ഒക്കെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ വലിയ രീതിയിൽ വെള്ളപ്പൊക്കം എവിടെയാണ് ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
ഒരു സ്ഥലത്തെ ഉണ്ടാവും നിർബന്ധമില്ല.
പക്ഷേ ഇത്തരത്തിലുള്ള കലാമിറ്റീസ് ഉണ്ടാകുന്ന സമയത്ത് ഒരു സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുകയും അവരെ യഥാർത്ഥത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ ഒരു മനുഷ്യജീവനാണ്. മനുഷ്യജീവിതത്തിന് നമുക്ക് മറ്റൊന്നും ഒരു വിലയും കൽപ്പിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കൽ, ഇൻഷുറൻസ് ഇല്ല എന്നൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതൊന്നും ഒരിക്കലും അല്ല. മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഏറ്റവും വില പിടിച്ചതാണെന്നും അതിനേക്കാൾ വില പിടിച്ചുള്ള ഒന്നുമില്ല എന്നുള്ളത് ഒരു സമൂഹം തിരിച്ചറിയുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
അപകടവും മരണങ്ങളും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഒരു മനുഷ്യ ജീവൻ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അവിടെ വിവേചനം കാണിക്കുന്നത് തികച്ചും നീതിയുക്തമല്ല എന്ന് സിദ്ധരാമയ്യയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.